ദൈവത്തിന് സ്തുതിയായിരിക്കും ഇപ്പം അഭിവന്യ തിരുമേനി വന്യ വൈദിക സഹോദരന്മാരെ സഹോദരി സഹോദരങ്ങളെ നമ്മുടെ കർത്താവിൻ്റെ മറുരൂപ പെരുന്നാൾ എന്നറിയപ്പെടുന്ന കൂടാര പെരുന്നാളിൻ്റെ ദിവസമാണ് ഇന്ന് അതിദീർഘമായ ഒരു പ്രസംഗത്തിന് ഞാൻ ഒരുങ്ങുന്നില്ല വളരെ ചെറിയ വാക്കുകൾ വാചകങ്ങളിൽ വളരെ ചെറിയൊരു സന്ദേശം നൽകുവാൻ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് യേശു തൻ്റെ രണ്ട് മൂന്ന് ശിഷ്യരെയും കൂട്ടി പ്രാർത്ഥിക്കുവാൻ മലയിലേക്ക് പോയപ്പോൾ അവിടെ വെച്ച് പ്രാർത്ഥനാ സമയത്ത് അവൻ തേജസ് ഉള്ളവനായി തീർന്നു അവന്റെ വസ്ത്രങ്ങൾ വെളുത്ത് തിളങ്ങി മോശയും ഏലിയാവും അവന്റെ അടുക്കയിലേക്ക് ഇറങ്ങി വരുന്നു തന്റെ ഇഹലോക ദൗത്യം അല്ലെങ്കിൽ പരസ്യ ശുശ്രൂഷയുടെ അവസാനത്തെക്കുറിച്ച് അവര് തമ്മിൽ സംസാരിക്കുകയാണ് ഉറക്കം തൂങ്ങി പ്രാർത്ഥനയ്ക്ക് വന്നതാണേലും ഉറക്കം തൂങ്ങിയിരുന്ന ശിഷ്യന്മാര് ഇതെല്ലാം കണ്ട് പെട്ടെന്ന് ഉണർന്ന് സുശേഷൻ പറയുന്ന നിദ്രാഭാരമുള്ളവരായിരുന്നിട്ട് പോലും അവർ ഉണർന്ന് ഇത് കാണുകയാണ് ഇത് കണ്ട് അത്ഭുതപരതായി നിന്നിരുന്ന അവരെ സംബന്ധിച്ചിടത്തോളവും ഇവര് പോകുവാൻ അല്ലെങ്കിൽ മോശയും ഏലിയാവും ഇവരെ വിട്ടു പോകുന്നു എന്ന് കണ്ടപ്പോള് ഷീമോന് പെട്ടെന്നൊരു ആശയം തോന്നി നമുക്കിവരെ വിടണ്ട ഞങ്ങൾ മൂന്ന് കൂടാരുണ്ടാക്കാം ഒന്ന് ഏലിയാവിനും ഒന്ന് മോശയ്ക്കും ഒന്ന് നിനക്കും ഞങ്ങൾ ഈ ചുറ്റുവട്ടത്ത് പുറത്ത് കാണും കഴിഞ്ഞുകൊള്ളാം സുവിശേഷം തന്നെ പറയുന്നു ഇവരെന്താണ് പറയുന്നതെന്ന് ഇവർക്ക് തന്നെ അറിയല്ല പലപ്പോഴും ഞാൻ ഇത് ഈ ഭാഗം വായിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത് നമുക്കൊക്കെ ഉണ്ടാകുന്ന ഒരാഗ്രഹമാണ് പെട്ടെന്ന് നമുക്ക് അത്ഭുതകരമായ എന്തെങ്കിലും ഒന്ന് കാണുമ്പോൾ അല്ലെങ്കിൽ നല്ല ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ ഒരു സുഖകരമായ അനുഭവം ഉണ്ടാകുമ്പോൾ പലപ്പോഴും ഒരു യാഥാർത്ഥ്യബോധത്തിനപ്പുറമായിട്ട് ആ നിമിഷം നമ്മുടെ ഈ എന്ത് നമുക്ക് അത്ഭുതം നൽകിയോ ആ നിമിഷത്തെ ഒന്ന് ക്യാപ്ചർ ചെയ്യുക അല്ലെങ്കിൽ അതിനെ ഒന്ന് പിടിച്ച് സ്വായത്തമാക്കുവാൻ നോക്കുക ഒരു യാഥാർത്ഥ്യ യാഥാർത്ഥ്യബോധത്തിനപ്പുറമാണ് എന്തെങ്കിലും ഒന്ന് കാണുമ്പോൾ അത് അതിൽ തന്നെ അങ്ങ് നിലനിർത്തുവാനുള്ള ഒരു ആഗ്രഹം കാരണം ഇവിടെ ആഗ്രഹിക്കുന്നത് ക്രിസ്തു അവിടെ ചർച്ച ചെയ്ത് ഇവരൊക്കെ മനസ്സിലാക്കുന്നതിൽ ഇവന്റെ അന്ത്യം എന്താണ് എന്ന് ഇവർക്കൂടെ മനസ്സിലാകുകയാണ് ഇത് ശീമോനും കൂട്ടർക്കും അത്ര ഇഷ്ടമുള്ള കാര്യമല്ല അതുകൊണ്ട് തന്നെ അവർ പറയും നമുക്ക് ഇനി ഇവിടെ നിന്നെങ്ങും പോകണ്ട വളരെ താഴോട്ട് താഴോട്ടിറങ്ങിയാല് അവിടെ പല ബുദ്ധിമുട്ടുകൾ വരും നിന്നെ ക്രൂശിക്കാൻ പിടിക്കും കാരണം ഈ ചർച്ചയിൽ നിന്ന് മനസ്സിലാക്കിയപ്പം ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്ക് പിൻവലിയാൻ തന്റെ ഗുരുവിനെ പോലും പുറകോട്ട് വലിക്കുവാനാണ് ഇവരിവിടെ ശ്രമിക്കുന്നത് ഇത് പലപ്പോഴും നമ്മുടെ ആത്മീയ ജീവിതത്തെ അളക്കുന്ന ഒരു രീതിയാണ് ഷീമോൻ ഇവിടെ പറയുന്നതന്നെ ഇതൊന്നും നമുക്ക് വേണ്ട നമുക്ക് താഴോട്ട് ഇറങ്ങാൻ വേണ്ടി ഇവിടെ ഇരിക്കാം നമ്മളും പലപ്പോഴും ആഗ്രഹിക്കുന്ന എന്താണ് നമ്മുടെ പ്രാർത്ഥനകളെല്ലാം തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ ലോകത്തിന്റെ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് മാറി ഞാൻ എന്ന വ്യക്തി ആഗ്രഹിക്കുന്ന രീതിയിൽ ലോകം മുഴുവൻ മാറണം ദൈവ ഹിതമെന്ന് പറയുന്നത് എന്റെ ജീവിതത്തിൽ പാലിക്കപ്പെടണ്ട എന്റെ ഹിതം ദൈവത്തിൽ പാലിക്കപ്പെടണം ഞാൻ പലപ്പോഴും എന്റെ പ്രസങ്ങൾ പലപ്പോഴും കേട്ടിട്ടുള്ളവര് കേട്ടിട്ടുണ്ട് ഞാൻ സ്ഥിരമായിട്ട് പറയുന്ന ഒരു ഭാരതീയ പഴഞ്ചൊല്ലാണ് വൈകുണ്ഠം നന്നാക്കാൻ ഏകാദശി നോക്കുക എന്ന് പലപ്പോഴും നമ്മുടെ ആഗ്രഹം ഇതാണ് ഇവിടെ ശീമോനും ആഗ്രഹിക്കുന്ന അതാണ് അവർക്ക് ഏരിസ്ലേമിലേക്ക് പോകണ്ട മലയിൽ നിന്ന് താഴോട്ട് ഇറങ്ങണ്ട നമുക്ക് ഇവിടെ ഒരു കൂടാരമൊക്കെ അടിച്ച് കൂടാം കാരണം ദൈവഹിതം ക്രിസ്തു അവന്റെ ദൗത്യം എന്തായിരുന്നോ അതിൽ നിന്ന് പിൻവലിച്ചുകൊണ്ട് ഇവരുടെ ആഗ്രഹം നിറവേറ്റുക നമ്മളും പലപ്പോഴും ശ്രദ്ധിക്കുന്ന ശ്രമിക്കുന്നതല്ലേ നമ്മളൊക്കെ പരുമല തിരുമേനയുടെ മധ്യസ്ഥയിൽ അഭയം തേടുന്നവരാണ് എന്തിനാണ് അഭയം തേടുന്നത് പരുമല തിരുമേനയുടെ ജീവിതം നോക്കിക്കൊണ്ടുകൊണ്ട് അതുപോലെ ഒരു ജീവിതം പകർത്തുവാൻ നമ്മൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ ദൈവഹിതം താങ്കളുടെ ജീവിതത്തിൽ പരിപാലിച്ച വിശുദ്ധന്മാരുടെ മധ്യസ്ഥത ഇടുമ്പോൾ അവരെ പോലെ ആകുവാൻ നമ്മൾ ശ്രമിക്കാതെ അവരെ ഉപയോഗിച്ച് നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ പരിപാലിക്കുവാനാണ് നമ്മൾ ശ്രമിക്കുന്നത് ഇവിടെ ഷീമോനും ചെയ്തത് അത് തന്നെയാണ് ഷീമോൻ ഞാൻ പറയും ഈ ഒരു സമയത്ത് ഭേദഭാഗത്ത് മനുഷ്യന്റെ ആഗ്രഹങ്ങളുടെ ഒക്കെ ഒരു പ്രതീകമാണ് ക്രിസ്തുവിനെ ആണെങ്കിലും ദൈവത്തെ ആണെങ്കിലും നമ്മുടെ എങ്ങനെ വിധേയപ്പെടുത്തുവാൻ ഒരു നിർബന്ധ ബുദ്ധി മറ്റു സ്ഥലങ്ങളും ഒരു വശത്ത് ഷീമോൻ വിശ്വാസമൊക്കെ ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ പിന്നെ പറയുന്നുണ്ട് ഇതൊന്നും നമുക്ക് വേണ്ടെന്ന് അപ്പൊ ഇത് മനുഷ്യന്റെ ഒരു പ്രതീകമായിട്ടാണ് ഞാൻ കാണുന്നത് നമ്മൾ ചിന്തിക്കുക നമ്മളെല്ലാവരും ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ഇവിടെ എത്തി ധാരാളം പേര് വരുന്ന സ്ഥലമാണ് നമ്മുടെ ഒക്കെ ആഗ്രഹങ്ങൾ നമ്മുടെ ആഗ്രഹം നമ്മൾ ആരും ഇവിടെ നിന്ന് പ്രാർത്ഥിക്കും വളരെ ആരുമില്ലെന്ന് ഞാൻ പറയുന്നില്ല വളരെ കുറച്ച് പേരായിരിക്കും ദൈവഹിതം എന്നിൽ പ്രവർ പരിപാലിക്കപ്പെടുവാനായി തിരുമേനി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് നമ്മൾ പറയുന്ന അങ്ങനല്ല നമ്മുടെ ഒരു വിഴുപ്പ് വിഴുപ്പുകെട്ടാണ് ധാരാളം ആവശ്യങ്ങളാണ് ലിസ്റ്റാണ് ഞാൻ പരുമല കുർബാനെ കൊല്ലുന്നുണ്ടെന്ന് അറിയുന്നുണ്ടേ അമേരിക്കയിലും എൻ്റെ ഭദ്രാസനത്തിലും എൻ്റെ പരിചയത്തിലുമുള്ള പലരും പറയുന്ന തിരുമേനി ഇന്ന കാര്യമുണ്ട് അവിടെ നിന്ന് പ്രാർത്ഥനയാക്കണം പ്രാർത്ഥിച്ചേക്കണം പലപ്പോഴും അത് മോശപ്പെട്ട കാര്യമായിട്ടല്ല പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രാർത്ഥനയോടൊപ്പം അതിനോടൊപ്പമെങ്കിലും പറയുവാൻ നമുക്ക് സാധിക്കണം എൻ്റെ ആഗ്രഹങ്ങൾ ഇതാണെങ്കിലും ആത്യന്തികമായി നിന്റെ ഹിതം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുവാനും അത് സന്തോഷപൂർവാന ഏറ്റെടുക്കുവാനുള്ളൊരു മനസ്സൊരുക്കവും എനിക്ക് തരുവാനും അങ്ങനെ മറുരൂപത്തിന്റെ മലയിൽ നിന്ന് യാഥാർത്ഥ്യ ബോധത്തിന്റെ താഴ്വാരത്തിലേക്ക് ഇറങ്ങി വന്ന് ദൈവ പരിപാലന ഏറ്റുകൊണ്ട് യാഥാർത്ഥ്യപൂർവമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ശക്തീകരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ ചുരുക്കുന്നു ദൈവം അനുഗ്രഹിക്കും